അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സത്യസരണി വാട്സാപ്പ് ഗ്രൂപ്പിലെ ചിന്താധാര എന്ന് പറയുന്ന പങ്ക്തിയുടെ നാൽപ്പതാമത് എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏവർക്കും നന്മകൾ പ്രദാനം ചെയ്യട്ടെ, ആമീൻ. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി. ഒരു സ്വഹാബി വന്ന് ചോദിച്ച ഘട്ടത്തിലാണ് റസൂലുള്ള പറയുന്നത്. എന്താണ് ചോദ്യം എന്നറിയോ? യാ റസൂലല്ലാ മൽ അസബിയ്യ ഖാല അൻ തുഈന ഖൗമക അലൽ ളുലും. അബൂദാവൂദ്. അതായത് ഒരു വ്യക്തി വന്നിട്ട് റസൂലുള്ളാഹിനോട് ചോദിക്കുകയാണ്, അള്ളാഹുവിൻ്റെ റസൂലേ, എന്താണ് വർഗീയത? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സ്വന്തം ജനങ്ങളെ ന്യായമല്ലാത്ത കാര്യത്തിൽ അക്രമത്തിന് വേണ്ടി നീ അവർക്ക് സപ്പോർട്ട് നൽകലാണ്, സഹായിക്കലാണ് വർഗീയത. പ്രിയമുള്ള സഹോദരങ്ങളെ, വളരെ അർത്ഥവത്തായൊരു നിർവചനമാണ് വർഗീയതക്ക് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ നൽകിയിട്ടുള്ളത്. അക്രമത്തിന് വേണ്ടി, തിന്മക്ക് വേണ്ടി സ്വന്തം ആളുകൾക്ക് സപ്പോർട്ട് ചെയ്യുന്നതിനാണ് വർഗീയത എന്ന് പറയുക എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. നിങ്ങൾ നോക്കൂ, ഇന്ന് പാർട്ടികളുടെ പേരിൽ, നിറങ്ങളുടെ പേരിൽ, ഭാഷയുടെ പേരിൽ, മതത്തിൻ്റെ പേരിൽ, അതുപോലെ തന്നെ വ്യത്യസ്തമായ വൈവിധ്യമായ സംഗതികളുടെ പേരിൽ ചിലർക്ക് ചിലരെ കണ്ടുകൂടാ, ചിലർക്ക് ചിലരെ അടുപ്പിച്ചുകൂടാ. വർഗീയമായിട്ടുള്ള സ്വഭാവമാണ്. ആക്രമണങ്ങൾക്ക്, തിന്മകൾക്ക് പിന്തുണ കൊടുക്കുന്ന ഒരു സ്വഭാവമാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ഇത് വർഗീയതയാണ്. അവിടുന്ന് ശക്തമായി ഓർമ്മിപ്പിച്ചു. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലൈസ മിന്നാ മൻ ദആ ഇലാ അസബിയ്യ വലൈസ മിന്നാ മൻ ഖാതല അലാ അസബിയ്യ വലൈസ മിന്നാ മൻ മാത അലാ അസബിയ്യ.
വർഗീയതകളിലേക്ക് ക്ഷണിക്കുന്നവർ ഇസ്ലാമിൽപ്പെട്ടവനല്ല. വർഗീയതയുടെ വെളിച്ചത്തിൽ വർഗീയതക്ക് വേണ്ടി യുദ്ധത്തിലേർപ്പെടുകയും ചെയ്തവൻ മുസ്ലിമല്ല. അതോടൊപ്പം തന്നെ വലൈസ മിന്നാ മൻ മാത അലാ അസബിയ്യ, വർഗീയതയുടെ പേരിൽ മരണപ്പെട്ടവൻ മുസ്ലിമല്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ പ്രഖ്യാപനം ഗൗരവത്തോടുകൂടെ വർത്തമാന ലോകം മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, വർഗീയത എന്നുള്ളത് ഇസ്ലാം ശക്തമായിട്ട് എതിർക്കുന്ന ഒരു സംഗതിയാണ്. ഭാഷയുടെ, വർണ്ണത്തിൻ്റെ, വർഗത്തിൻ്റെ, തറവാടിൻ്റെ, പാർട്ടിയുടെ പേരിലൊന്നും തന്നെ വർഗീയമായിട്ടുള്ള ചേരിതിരിവുകൾ ഒരിക്കലും പാടുള്ളതല്ല. വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്നത് സകല മനുഷ്യരും ഒരാ ഒരച്ഛൻ്റെയും ഒരു പിതാവിൻ്റെയും ഒരു മാതാവിൻ്റെയും മക്കളാണ് എന്നുള്ളതാണ്. യാ അയ്യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ ദക്കരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വ ഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും. ഹേ ജനങ്ങളെ, നിങ്ങൾ ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നുമാണ് മനു അല്ലാഹു തആല സൃഷ്ടിച്ചിട്ടുള്ളത്. എന്നിട്ടോ നിങ്ങളെ വ്യത്യസ്തമായ വർഗങ്ങളും വിഭാഗങ്ങളുമൊക്കെ ആക്കിയിട്ടുള്ളത് എന്തുകൊണ്ടാ? ലിതആറഫു, പരസ്പരം തിരിച്ചറിയുന്നതിന് വേണ്ടിയാണ്. നിങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ആദരിക്കപ്പെടുന്നവൻ പരമഭക്തനായിട്ടുള്ള എല്ലാ അർത്ഥത്തിലും സൂക്ഷ്മത പാലിക്കുന്ന വ്യക്തികളായിരിക്കും എന്ന് വിശുദ്ധ ഖുർആൻ സൂറ അൽ ഹുജറാത്ത് എന്ന് പറയുന്ന അധ്യായത്തിലൂടെ വ്യക്തമായി പഠിപ്പിക്കുകയാണ്. നിറത്തിൻ്റെ പേരിലല്ല, സമ്പത്തിൻ്റെ പേരിലല്ല, അധികാരത്തിൻ്റെ പേരിലല്ല, ഭാഷയുടെ പേരിലല്ല, തൊഴിലിൻ്റെ പേരിലല്ല, തറവാടിൻ്റെ പേരിലല്ല, മറിച്ച് അവൻ്റെ മനസ്സ് നല്ല വിശ്വാസവും നല്ല അവൻ്റെ ജീവിതം നല്ല കർമ്മങ്ങൾ കൊണ്ടും അവൻ്റെ നല്ല മനസ്സ് നല്ല വിശ്വാസം കൊണ്ടുമൊക്കെ വിമലീകരിക്കപ്പെട്ടുള്ള ഏറ്റവും ഭക്തനായിട്ടുള്ള ജീവിതത്തിലെ രഹസ്യത്തിലും പരസ്യത്തിലും സൂക്ഷ്മത കൈവരിക്കുന്ന വ്യക്തികളാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ ആദരണീയർ എന്നാണ് ഖുർആൻ പറയുന്നത്. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് ഒരു വിഭാഗത്തെ കാണുമ്പോൾ അവരെ അകറ്റി നിർത്തുന്നു, അവരെ അവരോട് വിദ്വേഷമുണ്ടാകുന്നു, അവരോട് യുദ്ധം ചെയ്യുന്നു, അവരെ കൊല നടത്തുന്നു. ഇങ്ങനെയുള്ള ആ സ്വഭാവമാണ് മനുഷ്യർക്കിടയിലുള്ളത്. അപ്പോൾ ഇത്തരം സ്വഭാവങ്ങൾ ഇസ്ലാം ശക്തമായിട്ട് എതിർക്കുന്നു. മറിച്ച് മഹനീയമായ മാനവികതയുടെ സന്ദേശമാണ് ഇസ്ലാമിനെ മുന്നോട്ട് വെക്കാനുള്ളത്. എല്ലാ മനുഷ്യരും മതമേതാകട്ടെ അവർ അള്ളാഹുവിൻ്റെ അള്ളാഹു ഒരാണിൽ നിന്നും പെണ്ണിൽ നിന്നും സൃഷ്ടിച്ചവരാണ് ലോകത്തുള്ള സകല മനുഷ്യരും. അവരോടുള്ള മാനുഷിക ബന്ധം നമ്മൾ പുലർത്തണം, മാനുഷികമായിട്ടുള്ള കടമകൾ അവരോട് നിറവേറ്റണം. അതാണ് ഇസ്ലാമിൻ്റെ സന്ദേശം. മറിച്ച് വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും അസഹിഷ്ണുതയുടെയും ഒക്കെ പാഠങ്ങൾ ഒരിക്കലും മനുഷ്യർക്ക് ഭൂഷണമല്ല എന്നുള്ളതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരോടും സ്നേഹത്തിലും നന്മയിലും സഹകരിക്കുവാനും തിന്മക്കെതിരെ പ്രതികരിക്കുവാനും ഈ നാട്ടിലെ നന്മക്ക് വേണ്ടി അടിയുറച്ചു നിൽക്കുവാനും നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.